കേറ തിരക്കെ.
വാസണ്ണ അണ്ണന്റെ കൂടെ പഠിച്ച പയ്യോടെ ഉണ്ട്.
ആര്?
മള്ളി കഴുകൻ സുര
കഴുകെ കഴുകെ വൾഗർ ഗെയിമിംഗ് അണ്ണ ഈഗിൾ ഗെയിമിംഗ്.
മള്ളി ഈഗിൾ ഗെയിമിംഗ്
അയ്യേ. Guys, എല്ലാവരും do like the stream.
നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാണ് മള്ളി.
ആ.
മീറ്റ് your മറ്റേ അണ്ണന്റെ കൂടെ മേരി മാധവിൽ അണ്ണന്റെ അടുത്ത റൂമില്.
ഓ ഓ, പറ മച്ചാനെ.
ഇല്ല ഇല്ല, നിങ്ങ നിങ്ങ തെ- തെ- മൊത്തം തിരക്കല്ലേ, ഞാൻ കണ്ടു മൊത്തം.
തിരക്കല്ല മള്ളി, മള്ളി വലിയ ആളെ ഇപ്പൊ മനപ്പൂർവ്വം മൈൻഡ് ചെയ്തെന്നാ പറഞ്ഞത്.
എടാ, ഞാൻ- ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ എടാ, എന്നെ അല്ലടാ മൈൻഡ് ആക്കാത്ത. ഇവനെ ദത്തെടുത്തോണ്ട് പോയി കഴിഞ്ഞിട്ടേ. ഓ ദേ ദേ, ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണം, ഇത് വണ്ടിക്കകത്ത് കയറാൻ പോണം. നോക്കിട്ട് ഇത് വണ്ടിക്ക് ഇത് എന്തൊരു ബഗ്ഗട ഇത്.
ആ മറ്റേ കൈ ചൂണ്ടുന്ന സംഭവമില്ലേ, കൈ ചൂണ്ടുന്നല്ലേ?
ആ
ഇവിടെ നിന്ന് അടിച്ചാലും പോവോ?
ഇമ്പോർട്ടന്റ്.
ആ എടാ, എനി എനിക്കല്ല എനിക്കല്ല ജാടയായത്, മനസ്സിലായ? ഇവനെയൊക്കെ ഓഫണേജിൽ നിന്ന് ദത്തെടുത്തോണ്ട് പോയതാ. പിന്നെ ഈ ഫുണ്ട ഞാൻ ജീവനോടുണ്ടെന്ന് പോലും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ഇവനൊന്നും. ഇവനെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവരെ ഇവ- ഇവൻ മേരി മാതലുള്ള ഇവനെ ദത്തെടുത്തതാ. ഇവ ഇവൻ ഇവ ഇവനെ ഇവന്മാരെ പോലെ കുറെ അവന്മാരുണ്ടായിരുന്നു കേട്ടോ അവിടെ.
വൾച്ചറെ വൾച്ചറെ എന്നെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
വർഷത്തിലൊരിക്കൽ കിൻഡർ ജോയുടെ കളിപ്പാട്ടം കൊണ്ടുവന്ന് കാണിച്ച് കൊതിപ്പിച്ചിട്ട് പോകും.
മള്ളി എന്നാലും മള്ളി പരുന്തായപ്പം അവർ കഴുകനായില്ലേ മള്ളി?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
കൊറേ കഥയൊക്കെ പറഞ്ഞായിരുന്നു തരക്ക് ഓർമ്മയുണ്ടോ
മള്ളി, ആ ക- പക്ഷേ ആ കഥ കഥ മള്ളി കേൾക്കാനുള്ളായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അവരെ കുന്നേന്ന് വിളിക്കുന്ന പോലെയാണ് പറഞ്ഞത്. പിള്ളേരെ കുറേ ആ ലെവലിലാണ് പറഞ്ഞത്.
ആ- ആര് ആ-
സത്യം, തോളി തോളി കൈ-
ആ- ആ- ആ പുണ്ടക്കൊക്കെ ഇപ്പൊ എന്നെ മൈൻഡ് ഇല്ലത്. അവരൊക്കെ വലിയ അണ്ണ അണ്ണകളിയല്ലേ.
ആ അവ ഇപ്പൊ വലിയ ആളായി പോയി, അവൻ മറ്റവനായി പോയി, അങ്ങനെയാണ് പറഞ്ഞത്.
നിന്നെ
എന്റെ കൂട്ടുകാരെ പറ്റി ഞാനങ്ങനെ പറയുന്നു തോന്നുന്നു.
നിന്നെ ദത്തെടുത്തോണ്ട് പോയാലും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? എനിക്ക് അവനോടാണ് രണ്ട് വർത്താനം പറയാനുള്ളത്.
അവരെ കൊന്നു, അവരെ കൊന്നു.
കൊന്നുകളഞ്ഞല്ലേ? Okay okay.
അന്ന് അന്നവ തട്ടി കളിച്ച ഒരു ഇരുമ്പിനായിരുന്നു.
ഇവന്റെ ഇവന്റെ അച്ഛനും മറ്റേ
Fifteen K watching, eleven K like. നാലായിരം പേരാണ് ലൈക്ക് അടിക്കാത്തത്. ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ.
എല്ലാരെയും വിശ്വസിച്ച ഇപ്പോഴത്തെ വിശ്വസിച്ച് നടന്നാണ് ആരെ ഒമ്പിച്ചത്.
ഉം, വെൽ.
മള്ളി സത്യം പറഞ്ഞാ ഇവനെ എടുത്തോണ്ട് പോയി അച്ഛൻ മള്ളി എടുത്തോണ്ട് പോകാത്ത നന്നായി, ഊമ്പിപ്പോയിനെ.
അതങ്ങനെ കൂടെ നിൽക്കുന്നവരെല്ലാരും ചിലപ്പോ
എന്റെ ഒരു അഭിപ്രായത്തിൽ അണ്ണന് ഇപ്പൊ ഒരു ഒ- ഒരേ
ഹായ് രായ. ഓ രായനല്ലേ, ഇറ്റാച്ചിയാണോ? ഹാ, നിന്റെ നിന്റെ പതിനെട്ട് ദിവസത്തെ ബാനൊക്കെ കഴിഞ്ഞാ?
ഓ
കഴിഞ്ഞല്ലേ? ഓ കാര്യമായി. ഇനിയിപ്പോ ആ, അടുത്തത് മേടിക്കല്ലേ ഉടനെ?
Okay okay.
ഓ
എനിക്ക് വിശ്വാസമുണ്ട്. ഇത് മള്ളി സുഹൃത്തല്ലേ ഇത് ചന്ദ്രു?
ഓ പറ ഇറ്റാച്ചി.
അങ്ങനെ പറയല്ലേ.
എടാ ഇല്ലടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നീ നീ നമ്മുടെ നീ നമുക്ക് ഒരു ഭയങ്കര അസറ്റാണ്, മനസ്സിലായ?
ആ, അയ്യോ.
ആ അപ്പൊ ആ നി- നി- ആ, നിന്റെ കാര്യം ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് പപ്പടം.
നമ്മള് ലൈബിലിറ്റി അപ്പോ.
അപ്പൊ നീ നമ്മുടെ ഒരു നൽ- നൽ- നല്ലൊരു അസറ്റാണ്. അപ്പൊ നീ ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ വാറിൽ അങ്ങനെ തല്ലുകൊള്ളാനൊന്നും ആരും ഇല്ല, മനസ്സിലായ?
ഓ അതുകൊണ്ടല്ലേ.
ആള് വേണം, ആള് വേണം. അതാ അതാ, അതാ.
ചേച്ചി ചേച്ചി ഞാൻ ആർ തേർട്ടി ഫോറിനെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്, പകരം ഹോസ്റ്റേജ് ആയിട്ടൊന്ന് പോണേ.
അണ്ണാ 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 അവനെന്താ പറയണ്ടത്?
ഓക്കെ ഓക്കെ, ഞാൻ പൊക്കോളാം.
ആ പറഞ്ഞോ.
അല്ല, പീടിയിൽ വെച്ച് കണ്ടപ്പോഴേ
ഞാൻ ഇവിടെ
ആ
നമ്മളെ രണ്ടുപേരും കാണാൻ ഒരേപോലെ ഉണ്ടെന്ന് ചന്ദ്രൻ
ആരുടെ ഹോസ്റ്റേജ് ആണ്?
മുടി മുടി മുടി.
നിങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരെ കാണാൻ ഒരുപോലെ ഉണ്ടെന്നോ? നീ എന്റെ മുഖത്തോട്ടൊന്ന് നോക്കി.
ചന്ദ്രൻ ചന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ പറഞ്ഞു,
അല്ല ഞാൻ
അല്ല, ആ പുള്ളി പറഞ്ഞു, പുള്ളി പറഞ്ഞേ.
വ്യത്യാസമുണ്ട്.
അങ്ങനെയാണെ ബാബുവിന്റെ ചന്തി ചന്ദ്രന്റെ മോന്ത ഒരുപോലെ ഇരിക്കുമല്ലേ? ഞങ്ങൾ ഇതുവരെ പറഞ്ഞു കളിയാക്കിയിട്ടുണ്ടോ?
മള്ളി എന്റെ സൈഡാണ്, അപ്പൊ ഞാൻ ചിരിക്കൂലേ ഇതിനെ?
എനിക്ക് എനിക്ക് താടിയുണ്ട്, എനിക്ക് താടിയുണ്ട്.
അല്ല മള്ളി, ഈ ഈ അതത്ര പോരാ. അത് പിന്നെ താടി ഡെയിലി സേവ് ചെയ്തോണ്ടാണ് വരാത്തത്.
എടാ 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 ഈ വൾച്ചർ, എടാ ഈ വൾച്ചർ എന്താ പറയണ്?
ആ ആ മതിയല്ല, താടി സേവ്
ആ
ആ അതാ പറഞ്ഞത്.
ചെയ്തോണ്ടില്ല, താടി സേവ് ചെയ്തോണ്ടില്ല, താടി സേവ്.
വൾച്ചറെ പറ.
ഞാൻ മള്ളിയുടെ സൈഡാണേ, ഞാൻ താടി സേവ് ചെയ്തോണ്ടില്ല. എന്ത് ആ എന്ത് ഇത് തമാശയാണോ ഉദ്ദേശിച്ചത്?
ആ ആ ഷേവ് ചെയ്യില്ല, ഡെയിലി ഷേവ് ആണ് അത് ഞാൻ.
ഞാൻ നമ്മൾ ചിരിക്കണമായിരിക്കും മള്ളിക്ക് താടിയില്ലെന്ന് പറയുമ്പോ.
ഇത് ബാബു ബാബു അല്ലേ ഇപ്പൊ ഇവിടെ പറയാൻ പറഞ്ഞത്?
നടക്കൂല ബ്രോ, നടക്കൂല ബ്രോ, നടക്കൂല.
കോൾ എൽ എക്സോ?
മള്ളി
എൽ എക്സിനെ വിളിക്കാൻ പറ്റത്തില്ല
ബാബു ബാബുവാണ് ഇപ്പൊ ഇവിടെ പറയാൻ പറഞ്ഞത് കേട്ടാ.
മള്ളി ഇല്ലില്ല, ഞാൻ
ബ്രോ, എൽ എക്സിന്.
ബാബുവാണ് ഇപ്പൊ ഇവിടെ പറയാൻ പറഞ്ഞത്.
പിന്നെ എന്റെ ചന്തി ചന്ദ്രന്റെ മുഖം ഒരുപോലെ ഇരിക്കണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ അതിന് മള്ളിയുടെ സൈഡാണ്,
ബാബു ആഗ്ര ആ കൊള്ളാം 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 കൊള്ളാം.
അത്രേ ഉള്ളൂ. അതിപ്പോ കഴുകനാണെങ്കിലും കിഴങ്ങനാണെങ്കിലും ഞാൻ പറഞ്ഞതിൽ മാറ്റമില്ല.
അപ്പൊ കഴുകാ കാണാം, നമ്മള് അങ്ങോട്ട് പോവാണ്.
അല്ല, അണ്ണന്റെ ഒരു CHILDHOOD FRIEND എന്നുള്ള നിലയിൽ അണ്ണൻ എന്തേലും അവന് ഗിഫ്റ്റ്
കഴുകൻ ഇങ്ങോട്ട് കഴുകൻ ഇങ്ങോട്ട്.
ഇല്ല, വ- വാസുവിനോട് കുറ- കുറച്ച് കാര്യം സംസാരിക്കണ്ടായിരുന്നു.
എന്തെങ്കിലും ഒരു ജി
പക്ഷെ ഇവരെല്ലാരും ഇങ്ങനെ ഓരോരുത്തരുത്ത് പറയുമ്പോ നമുക്ക് എങ്ങനെയാന്ന് പറയാ.
അല്ല പറയട്ടെ പറയട്ടെ.
ഓ എന്നാ പറ പറ പറ. എടാ മിണ്ടല്ലേ, എടാ മിണ്ടല്ലേ, എടാ മിണ്ടല്ലേ, എടാ മിണ്ടല്ലേ, മിണ്ടല്ലേ,
എടാ ബാബു, എടാ ബാബു ഒരു വട്ടം ചേർത്ത് വട്ടം ചേർത്ത് വട്ടം ചേർത്ത് ബാബു വട്ടം നടുക്ക് നടുക്കുവാ
ആ ഇല്ല ഇല്ല, ഇത് ഞാൻ വട്ടത്തിൽ നിൽക്കുന്നില്ല, ഇത് മതിയാക്കിയതാ.
എടാ എടാ മിണ്ടല്ലേ, മിണ്ടല്ലേ, മിണ്ടല്ലേ.
നടുക്ക്
അവൻ എന്തോ പറയണോ? ആ പറ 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 പറ.
ആ ഇത് ഇത് പറ്റത്തില്ല കേട്ടോ. എന്റെ കഴിഞ്ഞ ദിവസം പോലെ എല്ലാരും കൊല്ലാനുള്ള പരിപാടിയാണ്.
ആരാ?
കഴി- കഴിഞ്ഞ ദിവസം ഇതുപോലെ പറഞ്ഞായിരുന്നു, ഞാൻ പുഴുത്ത്
പറഞ്ഞു.
മള്ളി, അത് നമ്മള് വട്ടത്തിൽ നിന്നപ്പോ ആള് നടുക്കുന്ന കഥ പറഞ്ഞേ.
രണ്ട് തവണ ചത്ത് വീണായിരുന്നു. ഓ അത് തന്നെ അത് തന്നെ. അതാരടേ ഈ പാട്ടും പാടി പോണേ?
ആ കാര്യം പറ, നീ സംസാരിക്കുള്ള കാര്യം പറ.
വാസു വാസു ഞാൻ നിക്ക് നിക്ക് ഞാൻ പറ ഇവര് ഈ പറയണ പോലെ ഞാൻ ഇപ്പൊ ഇപ്പൊ സിറ്റിയിൽ ഇപ്പൊ വന്ന ഉടനെ എല്ലാരും വന്ന് ചോദിക്കണേ വാസുവിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനല്ലേ വാസുവിന്റെ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വാസുവിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സിറ്റിയിൽ വന്ന ഒരാളല്ല.
ഹലോ അസ്സലാമലൈക്കും.
ഓ
ആ
ഫസ്റ്റ് ഓഫ് ഓൾ ഏഹ്
ഹലോ അസ്സലാമലൈക്കും.
മള്ളിക്കൊച്ചില്ല, പൊക്കോ പൊക്കോ പൊക്കോ.
ഇവിടെ ഇവിടെ വന്നപ്പോ സ- സരക്ക സരക്കണ്ണനെ കണ്ട് പരിചയപ്പെട്ടപ്പോഴാണ് എന്റെ പഴയ കൂട്ടുകാർ ഇവിടെ ഉണ്ട്, നിങ്ങളുടെ ലീഡർ ആണെന്ന് പറഞ്ഞു.
ഇതുണ്ടോ ഫുഡ് ഫുഡ്?
ആ
ഹലോ, ഫുഡ് തരാവോ?
അങ്ങനാണ് അങ്ങനാണ് ഞാൻ നീ ഇവിടെ ഉണ്ടെന്ന് അറിയണേ.
ഉം ഉം
ഏഹ് അപ്പൊ പിന്നെ വന്ന് എന്തായാലും വന്നല്ല, അപ്പൊ പിന്നെ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ്
പോക്കറ്റടി പോക്കറ്റടി
ഉം
മെസ്സേജ് അയച്ചത്.
പോക്കറ്റടി പറയാ ബ്രോ.
ഓഹോ
ഇരുന്നൂറ്റി അമ്പത്
മനസ്സിലായോ?
ഉം
ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റമ്പത് ഇല്ലേ ഇവിടെ?
ഏഹ് അപ്പൊ എനിക്കൊരു
അല്ല, ഇരുന്നൂറ്റി
ഇത്രയും
ആവശ്യം ഉണ്ടായിരുന്നു.
അമ്പത്തി ഒമ്പത്
ഇത്രയും വർഷം എവിടെയായിരുന്നു?
എനിക്കൊരു
ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത്.
ഒരു കോണ്ടാക്ട് പോലും ഇല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം വന്ന് പരിചയം പുതുക്കുമ്പം എനിക്ക് എനിക്ക് അങ്ങനെ
ഇരുന്നൂറ്റി പതിനാറാണോ?
പരിചയം പുതുക്കാൻ
ആ
ഒരു മിനിറ്റ്.
ഹലോ,
പരിചയം പെട്ടെന്ന് ഇപ്പൊ പരിചയം പുതുക്കാൻ എനിക്ക് വേറൊരു വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഈ പോക്കറ്റ് എവിടെയാണ് നോക്കല്?
അതുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്കൊരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
എന്താ കാര്യം? എന്താ
ഏ ഇത് അറിഞ്ഞുകൂടാതെയാണോ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പറഞ്ഞോണ്ടിരുന്നത്? ഇങ്ങോട്ടൊന്നേ.
ആ സരക്ക സര ആ വാടന്റെ പ- പ- ആ ആ ആ എൻ- എൻ- എന്റെ ഫാമിലി ഇത് പറഞ്ഞല്ലോ, എന്റെ ദത്തെടുത്തോണ്ട് പോയ കള്ളക്കളവൻ.
ആ കാര്യം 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 പറ, കാര്യം പറ. നമ്മുടെ പേര് ബെനം. ആ
ആ ചന്ദ്രൻ തരും, ചന്ദ്രൻ തരും.
ആ അ- അങ്ങേരെയും കുടുംബത്തെയും ഏ, ഒരു ഗാങ്സ്റ്റർ വന്ന് തട്ടി.
ഓ
ഓ അവ അവർ ഈ സിറ്റി കറങ്ങി നടപ്പുണ്ട്.
വണ്ടിയിലാണോ? വണ്ടിയിലായിരുന്നോ?
ഓ അതേത് ഗ്യാങ്സ്റ്റേഴ്സ് ആണ്
ബൽറാമാണോ പേര്?
അത് ആ- ആ കൂട്ടത്തിൽ ഒരാളുടെ പേര് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അത് ഞാൻ
ബൽറാം അല്ലേ?
ബ്രോ?
സർക്കടനോട് പറഞ്ഞായിരുന്നു.
ഒരു ഗിഫ്റ്റിനാണ് റെഗുലർ റൂമിലുണ്ടെങ്കിൽ പറയണേ.
അല്ല, ഒന്നും കൂടെ പറഞ്ഞ വള്ളി ഇല്ലായിരുന്നല്ലോ അപ്പൊ.
റെഗുലർ റൂമിലുണ്ട്.
ഇല്ലായിരുന്നു. ഇനി പിന്നെ പിന്നെ പറഞ്ഞാ പറയും ലൂപ്പാന്ന് പറയും.
അല്ല, അതിനെന്താ ഒരു പേര് പറ. ഇത്രയും പറയാൻ ലൂപ്പായില്ലേ? ഇനി ഒരു പേരില്ല ലൂപ്പിരിക്കുന്നേ. ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ആ അത്രേ ഉള്ളൂ. ആ പുള്ളിയുടെ പേര്
ഉം
പറയണോ?
ആ
പറ പറ, ഇത്രയും ബിൽഡപ്പ് കൊടുത്തല്ലേ, ഇനി പറ.
ആ പുള്ളിയുടെ പുള്ളി പുള്ളി വിമലൻ.
അഴിവട്ട്
ആരെ നിന്റെ അച്ഛന്റെ പേരാണോ?
വിമലൻ വിമലൻ.
പുള്ളിയുടെ പേര് വിമലൻ.
ഇവന്റെ പേര് വിമല തന്നെ.
ഓ ആ ഇല്ല അണ്ണാ, മറ്റേ വില്ലന്റെ പേര് വില്ലൻ, വില്ലൻ വിമലൻ.
ഓ ഞാൻ എന്റെ ഫാമിലിനെ ഫാമിലി ഫാമിലിനെ ഫാമിലിനെ കൊന്ന ഗ്രൂ- ഗ്രൂപ്പിലുള്ള ഒരാളുടെ പേരാണ്. പുള്ളി ഈ സിറ്റിയിൽ ഇങ്ങനെ കറങ്ങി പുള്ളി പുള്ളി സിറ്റി സിറ്റിയിൽ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്.
ഓ കൊന്നതിന് മെയിൻ അതാ പറഞ്ഞ പറഞ്ഞ വിമലനാണ് കൊന്നത്
ആ മള്ളി ശരിക്കും വിമലനാണ് കൊന്നത്. വിമല ഒരു
ഇതിപ്പോ ഇതിപ്പോ ഗ്യാങ്സ്റ്റേഴ്സ് കൊല്ലുന്ന അച്ഛനും അമ്മയും രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇതുപോലൊരു കുട്ടിയെ ഞങ്ങൾക്ക് പരിചയമുണ്ട്.
അതാരാണ്?
ഞാൻ നമ്മൾ കമ്പനിയായി വിട്ടിട്ടുണ്ട് താരയും ഏ, കഴുകനും കൊള്ളാം.
അതെ.
അത് കൊന്നിട്ടില്ല, അത് കൊന്നിട്ടില്ല, അത് പിടിച്ചു വെച്ചേക്കുവാന്നല്ലേ പറഞ്ഞേ.
ആ.
ഓ, അപ്പൊ എല്ലാവരും ഞങ്ങൾ
അച്ഛനെ അച്ഛനമ്മേനെ കൊന്നു, അച്ഛനമ്മേനെ കൊന്നായിരുന്നു.
അച്ഛനമ്മേനെ മറ്റേ അനി- ഞാൻ പറഞ്ഞില്ല അതിനിടയ്ക്ക് ഒരുത്തൻ,
അനിയ- അനിയനെയാണ് പിടിച്ചു
എന്നിട്ട് വിമലിനെ കണ്ടുമുട്ടിയാ?
വിമലിനെ കണ്ടുപിട്ടില്ല. അതിനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് ഒന്ന് ചോദിച്ചത് എന്തേലും ഇൻഫർമേഷൻ.
അത് മുട്ടുമ്പോ വന്നോളും.
അതെ അതെ, ഇൻഫർമേഷൻ
മുട്ടുമ്പോ എല്ലാം എല്ലാം തകരം മറിയും.
ഇല്ല, ഈ ഈ വിമലന്റെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ആക്ച്വലി. അത് നമ്മളങ്ങനെ ഡീൽ ചെയ്യാറില്ല അത്.
സത്യം സത്യം.
അല്ല, സര-
മുരളി എന്നെ വിമലിന്റെ കേസ് ഡീൽ ചെയ്യാൻ പഠിച്ച എത്ര ദിവസം ഗ്യാങ് ഹൗസിനകത്തിരുന്ന് ഓർമ്മ ഉണ്ടോ? മുരളി അവൻ വന്ന് പിടിക്കാൻ പറ്റുന്ന പറഞ്ഞപ്പോ
അതെ, അതെ, പേടിച്ച് പേടിച്ച്
എന്താ ബാബു?
ഏ?
മുരളി നമ്മളത് ഗ്യാങ് ഹൗസിരുന്നത്.
നിന്നെ നിന്നെ വിളിച്ചിരുന്നാ വിമലൻ?
ഇല്ല ഇല്ല, എന്നെ പിടിച്ചിട്ടില്ല, എന്നെ പിടിച്ചിട്ടില്ല, എന്നെ പിടിച്ചിട്ടില്ല, എന്നെ എന്തായാലും പിടിച്ചിട്ടില്ല.
ആളെ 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 വിളിക്കുന്ന സമയമായില്ലല്ലേ ബാബു? കന്നിമാ കന്നിമാ
കന്നിമാസം അവിടെ കന്നിമാസത്തിലെ വിമല ഇറങ്ങുള്ളൂ. കന്നിമാസത്തില് പട്ടി വാല് പോകണം വിമല ഇറങ്ങാൻ.
വിമലിനെ നിനക്ക് അറിയാവോ?
ബാബു നിനക്ക് വല്ലാത്ത ചൊറിച്ചിലാണേ, ചൊറിച്ചിലാണേ.
വിമലിനെ നിനക്ക് അറിയാവോ?
സീസൺ
ഇല്ല ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, വിമലിനെ എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ലേ?
ഇല്ല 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 ഇല്ല.
അല്ല, സ- സരക്കേട്ടൻ പറഞ്ഞ നോക്കാം.
സരക്കേട്ടനാ?
ആ, സരക്കേട്ടൻ.
സരക്കേട്ടാ, സരക്കേട്ടനാണോ പറഞ്ഞേ?
വാ- സരക്കേട്ടനോ?
ഓ, സരക്കേട്ടൻ.
സരക്കേട്ടാ.
അത്
സർക്കേട്ട സർക്കേട്ട എന്നോട് സർക്കേട്ട. ആ
B C two point
എനിക്ക് അറിഞ്ഞൂടാ, എന്തൊക്കെ വിഷമങ്ങൾ പറയുന്നത് ഞാൻ എന്തിനു പറയാൻ. വാസുവിന്റെ കൂടെ വാസുവിന്റെ കൂട്ടുകാരാണ്
അത് മലയാളിയുടെ
വാസുവിന്റെ മേരിമാതാവിൽ പഠിച്ചില്ല. അപ്പൊ അണ്ണനാണ് feelings ഒക്കെ അണ്ണനാണ് feelings ഉണ്ടാവുമല്ലോ അവന്റെ അടുത്ത്.
സത്യം, മള്ളി, ഒന്നാമത് നമ്മളൊന്നും ഇതുവരെയും
എടാ എനിക്കിവനെ ഓർമ്മയില്ല. എ- ഞാൻ പറഞ്ഞല്ലോ വളരെ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് ഇവനെ ദത്തെടുത്തോണ്ട് പോയതാണെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ കുറച്ച്
ഓ- ഓർക്കൂല, ഇപ്പൊ വലിയ ആളായില്ലേ?
ഇവന് സത്യം പറഞ്ഞാ
ഓർക്കൂല, ഓർക്കൂല, ഇപ്പൊ വലിയ ആളായില്ലേ?
നീ ആര്?
ആകപ്പാടെ എല്ലാ ദിവസവും രാവിലെ കൊടുക്കുന്ന രണ്ട് ബ്രെഡ് ഇന്നലേക്ക് ഒരു ബ്രെഡ് എടുത്തോണ്ട് നീ ഇല്ലടാ.
ആ
അവനല്ലേ നീ?
മള്ളി മള്ളിക്ക് പണ്ട് രണ്ട് ബ്രെഡ് കിട്ടുമ്പോ ഒരു ബ്രെഡ് തരൂന്നൊക്കെ പറഞ്ഞിരുന്നു.
വലിയ ആളായി.
അതും ഓർമ്മയില്ലേ?
വലിയ- വലിയ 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 ആളായി.
തിന്നത് ഓർമ്മയില്ലേ?
എനിക്ക് തിന്നാനുള്ള ബ്രെഡ് അവിടെ നിന്ന് തരുന്നത്, പിന്നെ എന്താ പകുതി ബ്രെഡ് മേടിച്ച് തിന്നുന്നേ?
ന- നമ്മളെ ഓർത്തില്ലേലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ കൂടെ നിന്നൂടെ?
വലിയ ആളായ.
കൂടെ നിൽക്കാൻ ദേ പിന്നെ ഇപ്പൊ മാറിയാണോ നിൽക്കുന്നത്? ദേ അടുത്തല്ലേ നിൽക്കണേ.
ഓ, അതിലല്ല ഞാൻ ചേട്ടനോട് അന്ന് സംസാരിച്ചില്ല.
ഇനി ഇരിക്കണോ?
ആ എന്താ ഒരു വലിയ സത്യം പറഞ്ഞ വലിയ
സരക്കിന്റെ വണ്ടി, സരക്കിന്റെ വണ്ടി ഇതാര്?
ഹലോ.
ഹലോ അച്ഛനെ, ആ, നമ്മുടെ വണ്ടിയാണ്, ഒന്നിറങ്ങണേ.
ഹലോ,
ഹലോ,
ഇത് നമ്മുടെ വണ്ടിയാണേ, അത് എടുക്കല്ലേ ബ്രോ, നമ്മുടെ വണ്ടിയാണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ ഓ എന്റെ പേര് പരുന്ത് വാസു.
പേരെന്താ? ഓക്കെ.
പേരെന്താ നിങ്ങളുടെ?
Johnny.
Johnny, okay okay.
അസ്സലാമു പോട്ടെ.
ഓ വാലേക്കും അസ്സലാം. ഷോ അങ്ങനെയല്ലേ പറയുന്നേ? അതല്ല, ഇതിലെ തെറ്റ്.
പാരറ്റ് പാരറ്റാ പീജിയനാ പീജിയൻ പീജിയൻ അല്ലട്ടോ, പീജിയൻ പീജിയൻ.
രണ്ട് അരയൻ.
മള്ളി കൂ- കൂടെ പഠിച്ചവന്റെ പേര് ഒട്ടക പക്ഷി.
ആ വേ- വേറെ വേറെ
നിങ്ങള്
നിങ്ങൾ നീ എന്താ പക്ഷി വർഗമാണ് നിന്റെ എല്ലാ ഏ
വേറെ ഒരുത്തനുണ്ട്, വേറെ
ഈഗിള്, വൾച്ചർ,
കഴുകന്, പരുന്ത്.
വേറൊരുത്തൻ വന്നിട്ടുണ്ട്, വേറൊരുത്തനുണ്ട്. അവ- അവന്റെ അവന്റെ ഇപ്പത്തെ പേര് കേട്ട വിഷയമാണ് അരയന്ന സുഖു.
എടാ
കുരുവി അപ്പൊ കുരുവി ഗണേശും കാണാം കേട്ടോ, കുരുവി ഗണേശ്.
കുരുവി ഗണേശ്, അരയണ്ണ സുഖു. ഇത് ഇതെടാ പ- നിന്റെ അച്ഛന്റെ പേര് പക്ഷിരാജനല്ലേ?
നമ്മ ശ്രീശാന്ത്.
നമ്മുടെ എല്ലാ എല്ലാവരും
മയില് രാഘവൻ.
മയില് രാഘവനാ? എന്തൊക്കെ പേരാടാ! അയ്യോ.
ഒറ്റ മൈന കണ്ണാപ്പി, എന്തൊക്കെ പേര്.
എവിടുന്ന് കിട്ടണ ഇതൊക്കെ?
ഐക്യ വേണം, ഐക്യ വേണം, ഇച്ചിരി ബുദ്ധി ഉണ്ടെങ്കിലേ അതൊക്കെ ചിന്തിക്കണം ഇച്ചിരി.
ഫ്ലൈറ്റ് മോഡാ. വാലേക്കും
മയില് കേട്ടാ.
സംഭവം സംഭവം ആ,
കൊള്ളാം.
പരുന്താവാൻ കുറെ കഷ്ടപ്പെട്ടല്ലോ, അപ്പൊ ഇതൊക്കെ അവര് കുറച്ച് കഷ്ട
കഴുകനാവാൻ നീ എന്തോരം കഷ്ടപ്പെട്ട്?
ചെറുതായിട്ട് ഒരു മൂന്നാല് വർഷം.
അവ- അവർ അവർ അമ്മ കഴുകനാവാനായിട്ട് അവര് അച്ഛനും അമ്മേനെ ഉണ്ടാക്കി അവരെ കൊല്ലിച്ച്.
കിഴകനാവാൻ
ആ, അതെ. ഈ കഴുകൻ എങ്ങനെ പേര് വീണത് നിനക്ക്?
മള്ളിക്ക് പരുന്ത് വീണെന്തിനി അതുപോലെ.
അതെന്നെ പുള്ളി വിളിച്ചതാണ്.
അതൊക്കെ ഒരു ചോദ്യം. അതപ്പോ ആ ചോദിക്കും, പരുന്ന് ഇട്ടതെന്ന് ചോദിക്കും. അത്
അതന്നെ.
അതെ, അത് അ- അല്ല, അ- അതെനിക്ക് സ്റ്റോറി ഉണ്ട്.
ചോദിച്ചിട്ട് മുരളിക്ക് വിഷമമാവും. അതാണ് ഞാൻ ചോദിച്ചത്.
അതൊക്കെ അതൊക്കെ എനിക്ക് സ്റ്റോറി ഉണ്ട്, മനസ്സിലായോ?
ആ, അത് ശരിയാ, അത് ശരിയാ, sorry ഉണ്ട്.
ആ.
അടുത്ത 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 ഭാഗം, അടുത്ത ഭാഗം.
അടുത്ത ഭാഗമോ? എന്ത് ഭാഗം?
അല്ല, അടുത്ത ഭാഗത്തിൽ അവന്റെ സ്റ്റോറി വരുമെന്ന് മനസ്സിലായില്ലേ? അപ്പോഴാണ് അവനെ കാണിക്കുന്നത്, അവന്റെ എൻട്രി എവിടെയാണ്?
അതെ.
ഒരു minute.
Hello.
Hello.
Hello വാസുണ്ണ.
താര.
സുഖാണോ?
ഓ, സുഖാണ്. താരക്ക് സുഖാണോ?
ഓ, സുഖാണ്. എവിടെയാ?
എ, ഞാൻ ദാ ഞാൻ ദാ ഇവിടെ സരക്കിനോട് വേറെ അടുത്തൊക്കെ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഓഹോ ഹോ ഹോ.
ആ.
ഫ്രീ ആവുമ്പോ പറയട്ടോ, കാണാം.
ആ, അത് പിന്നെ താരേ, ഏ, ഞാൻ അന്ന് മറ്റേ പി എ അല്ലെന്ന് പറഞ്ഞ് പി എ എന്ന് മാറ്റിയപ്പോ വിഷമമായില്ലേ?
ആ, ഏ, കൊഴപ്പില്ല.
ആ, അല്ല, ആയ-
വാസണ്ണല്ലേ പറഞ്ഞേ, പ്രശ്നമില്ല.
ഉം, ആയെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് പി എ ആക്കാൻ പറ്റില്ലെന്ന് പറയാനായിരുന്നു.
ഉം, അല്ലല്ല, കൊഴപ്പില്ല കൊഴപ്പില്ല വാസണ്ണ.
ഈ പി എ എന്ന്
വാസണ്ണ എന്ത് പറയുന്നോ അത് അതുപോലെ.
ഈ പി എ എന്ന് പറഞ്ഞുണ്ടല്ലോ, അതൊരു അതെനിക്കൊരു ഡാർക്ക് മെമ്മറിയാ. ഒരുത്തിയെ പണ്ട് പി എ ആക്കിയിട്ട് ഞാൻ അനുഭവിച്ചത് എൻ്റെ അമ്മോ ഇജാതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം വെറുത്തുപോയി.
അശ്ശോ.
ഉം, അതുപോലെ ഒന്നും കൂടെ അനുഭവിക്കാൻ വയ്യ. അതുകൊണ്ട് പി എ വേണ്ട.
ആ, കുഴപ്പമില്ല.
പി എ വേണ്ട.
കുഴപ്പമില്ല വാസണ്ണ. വേണ്ട വേണ്ട.
പി എ ആയിട്ട് വന്നാൽ ശരിയാവൂല. പിന്നെ താരയ്ക്കൊരു ജോലി, അതാണ് എൻ്റെ അടുത്ത പദ്ധതി.
ഓക്കെ, എന്ത് ജോലിയാ?
ഉറപ്പായിട്ടും നല്ലൊരു ജോലി എത്രയും പെട്ടെന്ന് ഞാൻ സെറ്റ് ചെയ്ത് തരും. താര ഏതുവരെ പഠിച്ചു?
അത് മതി വാസണ്ണ. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചു.
പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളല്ലേ?
ഉം, എന്ത് ചെയ്യാനാ, എന്നെ പഠിപ്പിക്കാൻ ആ പ്ലസ് ടു ഡിസ്റ്റിങ്ഷൻ
പ്ലസ് ടു പാസ്സായോ? ഓക്കെ, പ്ലസ് ടു പാസ്സായി.
വണ്ടി വീണ്ടും താക്കുന്നു.
പിന്നെ വേ- വേറെ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ?
വേറെ ഞാൻ പി
ഇവിടെ എല്ലാം
കേട്ടില്ല കേട്ടില്ല.
ഞാൻ പി എ.
ഞാൻ അവന്മാരെ കൊറേ മനസ്സിലായില്ലേ?
ആരുടെ
ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് എന്റെ അടുത്ത് മാത്രം
ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. പെട്ടെന്ന് ഞാൻ ബാക്ക് സ്റ്റോറിയിലോട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. അതാണ് അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല, ഓർമ്മ വന്നില്ല. അതാണ്
അത് കുഴപ്പമില്ല.
എടാ എസ് തേർട്ടി ഫോറിന്റെ വണ്ടിയില്ലേ?
ആഹാ. ആ, എന്തായാലും ഞാനൊന്നും നോക്കട്ടെ, നമ്മുടെ നമ്മുടെ ഇതിനകത്ത് വേ- വേറെ ജോലി എന്താ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
പൊക്കം കൂട്ടും
ഓ അണ്ണ നോക്കി നോക്കിട്ട് മതി.
താഴെ ചേട്ടാ.
ഉം. ഓക്കെ വിളി.
അത് ചില്ലറ കഴപ്പല്ലേ അവന്റെ, അവന്റെ ചില്ലറ കഴപ്പല്ലേ. ഒരു വട്ടം വന്നാൽ ഞാൻ വിളിച്ചിടുവേ. ചില്ലറ കഴപ്പല്ലേ, ചില്ലറ കഴപ്പല്ലേ അത്. പീടി അത് ആരാ അത്? അവന്റെ എടുത്തോണ്ട് പോ. ആ ചാവ് ചാവ്. അത് പീടിയാണോ ശരിക്കും?
Hello hello.
അറിയോ അറിയോ.
പോലീസ് പോലീസ് ആരാ?
എന്നെ നൈസായിട്ട് പോലീസ് തൂക്കിയെന്ന് തോന്നുന്നു കേട്ടോ. എന്നെ പെട്ടെന്നൊന്ന് രക്ഷിക്കുമാരെങ്കിലും. ഹലോ
സാറേ.
സാറേ ഹലോ.
ആ
സാറേ ഒന്ന് നിക്ക്, സാറേ ഒന്ന് നിക്ക്. എന്ത് പറ്റി സാറേ? ഫയർ ചെയ്ത് എന്തിനാ?
ഞാനോ?
ഡ്രസ് ഊരി സാറേ, നമ്മൾ ഡ്രസ് ഊരി സാറേ.
ഞാൻ ഡ്രസ് ഇടാൻ ഡ്രസ് ഇടാൻ ഡ്രസ് ഇടാൻ. ഞാൻ ബീച്ചിലോട്ട് കുളിക്കാൻ ഇറങ്ങാൻ വേണ്ടി ഡ്രസ് ഊരിയതാ. അതെന്തിനു പറ്റി?
സാറേ, പക്ഷേ
സാറേ എനിക്ക് ഫയർ
ഫയർ ഫയർ ചെയ്യുന്നത്
ആ എലിയൊന്നും ഞാൻ വെടി വെച്ചിട്ടില്ല.
സാറേ ഹെലിന്ന് കോള് വന്നായിരുന്നു.
ഹെലിയാ? സാറേ ഞാൻ വെടി വെച്ചിട്ടില്ല സാറേ.
Sir situation sir Levi situation Levi.
എടാ എന്തിനു പറയും, തൂക്കി തൂക്കിയത് സത്യം.
സാറേ കഫ് ചെയ്യുവാടേ.
ഓക്കെ.
പേടിക്കില്ല പേടിക്കില്ല, കണ്ണെടുത്ത് കൈ വെച്ചെന്താ പേടിക്കില്ല. പിന്നെ ഇവര് പറഞ്ഞോണ്ട് കണ്ണ് മാറ്റാൻ പോവല്ലേ.
സത്യം പറയുന്നു. എടാ എടപെടറാ എടപെടറാ.
എടാ ആരെ കഫ് ചെയ്തോണ്ട് പോണ്ട.
ഓഫീസർ ഒരാൾ ഈ വണ്ടിയിലൊന്ന് കേറൂ.
ഹലോ ഹലോ, മുരളിയെ കൊണ്ടുപോണ്ടേ, മുരളിയെ കൊണ്ടുപോണേ, മുരളിയെ കൊണ്ടുപോണേ.
കേറി കേറി കേറി, വണ്ടി കേറ്
കഫ് ചെയ്തോണ്ടോണേ. ഹലോ
സാറേ, വണ്ടി കേറ് സാറേ.
ഞാനോ?
അല്ല സാറേ, കാര്യം പറ, കാര്യം പറ, നമ്മൾ ഇത്തിരി.
ഇവിടെ നിൽക്കല്ലേ സാറേ?
ആ, സാറേ അത് ഹെലിക്ക് ഫയർ വന്നു സാറേ, മേളിൽ കൂടി പറക്കണ പീടിയുടെ ഹെലിക്ക്.
ഓ, മിസ്ഫയർ ആയിരിക്കും സാറേ. അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോയിക്കോ സാറേ, ഒരു മിനിറ്റ് കോൾ വരുന്നത്.
അതല്ല അതല്ല സാറേ, മിസ് ഫയർ അല്ല, ഒന്ന് രണ്ട് തവണ വന്നായിരുന്നു, അതുകൊണ്ടാണ്.
രണ്ട് തവണ മിസ് ഫയർ ആയതാണ്.
സാറേ അത് ബഗ്ഗായതാണ് സാറേ. നമ്മളിവിടെ
സാറേ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുകയാണ് സാറേ.
സാറേ അദ്ദേഹം തെറ്റ് സാറേ നമ്മൾ സാർ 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 സാർ
നമ്മൾ പറയുന്നത് നമ്മൾ ഒരുമിച്ച്
എടാ വേഗം പീടിയുടെ ഇവിടെ വന്നാണ് വാസണ്ണനെ കഫ് ചെയ്തോണ്ട് പോണേ. അടിപൊട്ടി അടിയാവും.
മറ്റേ വണ്ടി
ആ, മേഡം മേഡം ഈ സാറാണ് ഫയർ ചെയ്തതാണ് മേളിന്ന് ഹെലിന്ന് കോള് വന്നത്.
സാറേ ഇവിടെ കൊറേ കൊറേ ചുമന്ന ഡ്രസ് വിടില്ലേ സാറേ, അതുകൊണ്ടായിരിക്കും. വേറെ
അല്ലല്ല അല്ല
മാഡം ചുമ്മാ കൊണ്ടുപോകാൻ.
സരക്ക്
കൊണ്ടുവരാൻ പറ്റുള്ളൂ. എനിക്ക് പോ- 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 എനിക്ക് പോ, സാറേ. ഞാൻ surrender ചെയ്തു. ഞാൻ surrender ചെയ്തു സാറേ, ഞാൻ surrender ചെയ്തു, ഞാൻ surrender ചെയ്തു സാറേ, സറണ്ടർ ചെയ്ത് സറണ്ടർ ചെയ്ത്
അല്ല അല്ല സാറേ ഈ ഫയർ
ഞാൻ സറണ്ടർ ചെയ്തു സാറേ. ഇല്ല, ഞാൻ സറണ്ടർ ചെയ്തു സാറേ.
എടാ ഇല്ല ഇല്ല, ഞാൻ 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 സംസാരിച്ചോളാം ഞാൻ സംസാരിച്ചോളാം സംസാരിച്ചോളാം സംസാരിച്ചോളാം.
എന്തിനാണ് എന്തിനാണ്?
ചന്ദ്ര
എടാ ഇതെന്തിനാ ഒരു കോള് മാത്രം പറ.
എടാ പീടിയുടെ വണ്ടി ചന്ദ്രൻ എടുത്ത്.
മുള്ളി പറ, മുള്ളി മുള്ളി.
അത്രയുള്ളൂ ചന്ദ്രയൊന്നുമില്ല.
ചന്ദ്രനല്ല, ബാബു എടുത്തേക്കുന്നത്, ബാബു എടുത്തത്, ബാബു എടുത്ത്.
എടുത്തു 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 എടുത്തു.
എന്റെ അങ്കപ്പായോ?
മുള്ളി ചെയ്താലേ എനിക്ക് ഒരു ഒരു
എടാ P L P L P L P L hello
മുള്ളി.
തള്ളേ. എടാ പി എൽ പി എൽ.
പോയി surrender ചെയ്തു.
ഇത് ഗൈസ് കറക്റ്റ് സമയത്ത് പി എൽ അടിച്ച് സിറ്റി പോയി ഗൈസ്. സിറ്റി കത്തിയാ. എടാ ഒരു വാനല്ലേ ആ കാറിൽ പോകുന്നത്. കറക്റ്റ് സമയത്ത് പി എൽ അടിച്ചടാ. ബാബു കത്തിയെന്ന് തോന്നുന്നു കേട്ടാ. Unable to use pistol. ഏ എയർ മാറ്റ് ഗ്യാങ് ഹൗസിൽ കൊണ്ടുവന്നു. എടാ ഇതെന്താടാ ഗൈസ്, നെറ്റ് പോയതാണോ അതോ എൻ്റെ ഇത് പോയതാണോ? ഒരനക്കവും ഇല്ല. അയ്യോ നല്ലൊരു എടാ ആയിരം എം എസ് എടാ, ആയിരം ആയിരത്തി പത്ത് എം എസ്. ആ ബാലം പോയി, ഫ്ലഫി പോയി, ഫ്ലഫി ഉണ്ട്, സരക്ക് പോയി, ചന്ദ്രൻ ആ ഞാൻ പോയി. കഫല്ലേ, കഫാണ്. ഓക്കെ.